Hi, good morning dudes. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോയിലേക്ക് വരുന്നത്. ഇന്നൊരു ചെറിയ കാര്യം പറയാനായിട്ടാണ്. കുറേ നാളായല്ലോ നിങ്ങളെയൊക്കെ തന്നെ മീറ്റ് ചെയ്തിട്ട്. അപ്പം രാവിലെ തന്നെ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ അവധിയാണ്, കളക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രാവിലെ 1:15-നും അതുപോലെ തന്നെ 7:25-നും എനിക്ക് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ നിന്ന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്ന്. രണ്ട് കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിശക്തമായ മഴയും കാറ്റും മൂലം ഒരു കാരണവശാലും വീടിന് പുറത്തോട്ട് ഇറങ്ങരുത്, റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നാണ് രണ്ടാമത്തേത്. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പ്രധാനമായിട്ടും ചൂണ്ടയിടാനായിട്ടും അതുപോലെ തന്നെ വെള്ളത്തിൽ കളിക്കാനായിട്ട് പോകുന്ന ആൾക്കാരോടും കുട്ടികളോടും പറയാനായിട്ടാണ്. ദയവേത് ഇന്നത്തെ ഒരു ദിവസം അവർ അലേർട്ട് നമുക്ക് പ്രഖ്യാപിച്ചതുകൊണ്ട് ഒരു കാരണവശാലും ചൂണ്ടയിടാനായിട്ടോ അല്ലെങ്കിൽ വെള്ളം കണ്ടമാനമുള്ള ആറ്റുതീരങ്ങളിലോ കായലിലോ ഒന്നും പോകാതിരിക്കുക. കഴിവതും വീട്ടിൽ തന്നെ നിൽക്കാൻ ശ്രമിക്കുക. സ്കൂളുകൾക്കെല്ലാം അവധി ആയതുകൊണ്ട് തന്നെ കുട്ടികൾ കഴിവതും വീട്ടിൽ തന്നെ നിൽക്കാൻ ശ്രമിക്കുക. കോട്ടയം പോലെ തന്നെ ദേവികുളത്തും ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ട്രക്കിങ്ങിനൊക്കെ പോകുന്ന ആൾക്കാർ കഴിവതും ശ്രദ്ധിക്കുക. മഴയും കാറ്റും ഒക്കെ അതിശക്തമായിട്ട് തന്നെയാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക നമ്മുടെ കാര്യങ്ങൾ. അപ്പം അതിൻ്റെ അലേർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ചുവടെ ചേർക്കുന്നുണ്ട്. അപ്പം എന്തായാലും നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചു കൊള്ളുന്നു. എല്ലാവരും അടിപൊളിയായിട്ട് വീട്ടിലിരിക്കുക.